ഏറ്റുമാനൂർ കടപ്പൂര് വെമ്പള്ളിയിൽ അപൂർവമായി മാത്രം കാണുന്ന വെളുത്ത കാക്കയെ കണ്ടെത്തി. വെമ്പള്ളി കാഞ്ഞിരത്ത് മൂലയിൽ ബിജുവിനാണ് വെളുത്ത കാക്കയെ ലഭിച്ചത്. ജനിതക പരിവർത്തനം മൂലം നിറമാറ്റം സംഭവിച്ച വെളുത്ത കാക്കയെ കാണുവാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
വെമ്പള്ളി കവലയിൽ നിന്നുമാണ് ബിജുവിന് വെളുത്ത കാക്കയെ കിട്ടിയത്. കാക്കകൾ കൊത്തി ചിറകിന് പരിക്കേറ്റ നിലയിലായിരുന്നു വെളുത്ത കാക്ക. കാക്കയെ വീട്ടിലെത്തിച്ച് വേണ്ട പരിചരണം നൽകി സുരക്ഷിതമായി സൂക്ഷിക്കുകയാണ് ബിജു. ചിറകിന് പരിക്കേറ്റതിനാൽ കാക്കയ്ക്ക് പറന്നു പോകാൻ കഴിയുന്നില്ല. മൃഗസ്നേഹിയായ ബിജു ഇതിനു മുൻപും പൂച്ച, നായ ഉൾപ്പെടെയുള്ളവയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം കിട്ടാതെ വലയുന്ന മൃഗങ്ങൾക്ക് ബിജു ഭക്ഷണം എത്തിച്ചു നൽകുന്നുമുണ്ട്. കറുത്ത കളറിലുള്ള കാക്കകളെയാണ് കൂടുതലും നാം കാണുന്നത്. എന്നാൽ വെള്ളക്കാക്കയെ കാണുന്നത് അത്ഭുതകരമായാണ്. ബിജുവിന് കിട്ടിയ അപൂർവ വെള്ളക്കാക്കയെ ആരെങ്കിലും ഏറ്റെടുക്കണമെന്നാണ് ബിജുവിന്റെ ആവശ്യം.
ആ എനിക്ക് കാക്കേനെ വെമ്പള്ളി കവല ഒരു ഹോട്ടലിന്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. കാക്കയെല്ലാം കൊത്തി ഇതിന്റെ ചിറക് ഇവിടെ പറിച്ച് കളഞ്ഞു. ഇവിടെ ചിറക് പറിച്ചിട്ട് ഞാനതിന് മഞ്ഞപ്പാലൊക്കെ തൂത്ത്, പിന്നെ ചില ഓയിൻമെന്റ് അതും തൂത്ത് രക്ഷപ്പെടുത്തി. പിന്നെ എനിക്ക് ഈ മൃഗങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചേനെ കണ്ടാലും ഞാൻ തോട്ടറെ കണ്ടാലും അതിനെ കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ പട്ടിയൊക്കെ ഇങ്ങനെ വഴി കിടക്കുന്ന പട്ടിക്കൊക്കെ വണ്ടി ഇടിക്കുക, അതിനെയൊക്കെ കൊണ്ടുപോയി രക്ഷിക്കും. പിന്നെ അതിന് എന്നാ തീറ്റയും കൊടുക്കും. ചായക്കടയിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വരും. അല്ല വീട്ടിൽ നിന്നാണെങ്കിൽ ഞാൻ ചോറെടുത്ത് കൊണ്ട് അതുങ്ങൾക്ക് കൊടുക്കും, വെള്ളവും കൊടുക്കും. എല്ലാ മൃഗത്തിനെയും അതെ.
I four U news, Ettumanoor.